എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് ഇന്ന് തുടക്കം. നാല് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി അഞ്ച് വിദ്യാർത്ഥികളാണ് ഈ വർഷം പരീക്ഷ എഴുതുന്നത്. കേരളത്തിന് പുറമെ ലക്ഷദ്വീപിലും ഗൾഫിലുമായി രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് പരീക്ഷാ കേന്ദ്രങ്ങളാണ് ഇക്കുറി സജ്ജീകരിച്ചിരിക്കുന്നത്. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. രാവിലെ ഒൻപത് മുപ്പതിന് പരീക്ഷ ആരംഭിച്ചു. കേരളത്തിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചും ഗൾഫ് മേഖലയിൽ ഏഴും ലക്ഷദ്വീപിൽ ഒൻപതും ഉൾപ്പെടെ ആകെ രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് കേന്ദ്രങ്ങളിലാണ് പരീക്ഷ നടക്കുന്നത്. ഭാഷാ വിഷയമാണ് ആദ്യ ദിവസത്തെ പരീക്ഷ. ഇന്ന് കഴിഞ്ഞാൽ ഇനി അടുത്ത ബുധനാഴ്ചയാണ് അടുത്ത പരീക്ഷ. മലപ്പുറം വിദ്യാഭ്യാസ ജില്ലയിലാണ് കൂടുതൽ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്നത്. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പരീക്ഷയ്ക്കെത്തുന്ന P K M H S S ആണ് ഏറ്റവും വലിയ പരീക്ഷാ കേന്ദ്രം. രണ്ടായിരത്തി എൺപത്തഞ്ച് വിദ്യാർത്ഥികളാണ് ഇവിടെ പരീക്ഷ എഴുതുന്നത്. ഓരോ വിദ്യാർത്ഥികൾ വീതം പരീക്ഷ എഴുതുന്ന അഞ്ച് സ്കൂളുകളും കേരളത്തിലുണ്ട്. ഇന്ന് തുടങ്ങുന്ന പരീക്ഷ മാർച്ച് ഇരുപത്തിയഞ്ചിന് അവസാനിക്കും. ഏപ്രിൽ മൂന്ന് മുതൽ ഇരുപത് വരെ രണ്ട് ഘട്ടങ്ങളിലായാണ് ഉത്തരക്കടലാസിന്റെ മൂല്യനിർണ്ണയം നടക്കുക.